അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ റൗണ്ട് ഡൈനിങ് ടേബിളിന്റെ ആണ്. നമ്മളെ റീൽസ് കണ്ടിട്ട് നമുക്കൊരു മൂന്നാല് ഓർഡറും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളതിന്റെ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കാൻ പോവാണ്. ഫുൾ കാതിലാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കുന്നത് തേക്കിലാണ്. തേക്കിന്റെ തടിയിലാണ് നമ്മൾ, നാടൻ തേക്കാണ്, ഫോറസ്റ്റ് തേക്കൊന്നല്ല, നാടൻ തേക്കിലാണ് നമ്മൾ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കുന്നത്. ഡൈനിങ് ടേബിളിന്റെ ഡയമെൻഷൻ വരുന്നത് 5 അടിയാണ് ടേബിൾ ടോപ്പ് വരിക, അതായത് 60 ഇഞ്ച്. ആ 60 ഇഞ്ചിൽ നിന്ന് ഒരു 2 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഡൈനിങ് ടേബിളിന്റെ ഫ്രെയിം ഉണ്ടാക്കുക. അപ്പോൾ ആ ഫ്രെയിമാണ് നമ്മളിതിൽ വരയ്ക്കാൻ പോണത്. ഫുൾ കാതിൽ തേക്കിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വെള്ളമൊന്നും ഇല്ലാണ്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ 6 അടി, അതായത് കിങ് സൈസിന്റെ ഒരു ബെഡ് ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിന്റെ മേലെയാണ് നമ്മളിത് വരയ്ക്കുന്നത്. ഈ ബെഡിന്റെ മേലെ വരയ്ക്കുമ്പോൾ നമ്മൾ 2 ഇഞ്ച് കുറച്ചിട്ട്, അതായത് 58 ഇഞ്ചിലാണ് നമ്മളിതിന്റെ റൗണ്ട് വരയ്ക്കുക. റൗണ്ട് വരച്ചിട്ട് പിന്നെ അതിന്റെ ഉള്ളിൽ നമ്മൾ വേറെ റൗണ്ടും കൂടി വരയ്ക്കും. ഒരു 1.25 ഇഞ്ചാണ് ഇതിന്റെ മേലത്തെ ടോപ്പത്തെ ഫ്രെയിമിന്റെ കനം വരിക, 1.25 ഇഞ്ചാണ്. പിന്നെ അതിന്റെ ഹൈറ്റ് വരുന്നത് ഒരു 2.25 ഇഞ്ച് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ 1.25 വെച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ വരയ്ക്കേണ്ടത്. ആ 1.25 വെച്ച് വരച്ചിട്ട് പിന്നെ നമ്മൾ അതിൽ നിന്നാണ് അതിന്റെ ബെൻഡും കാര്യങ്ങളൊക്കെ വരച്ച് വെട്ടിയെടുത്തിട്ട് നമ്മൾ വലിയ പീസിൽ എന്താ പറയുക വരയ്ക്കും, അല്ലെങ്കിൽ അത് വെട്ടിയെടുക്കുകയൊക്കെ ചെയ്തിട്ട് പണിയെടുക്കുക. ഇപ്പം ഞങ്ങൾ എടുക്കുന്നത് 58 ഇഞ്ചിന്റെ റൗണ്ടാണ് ഞങ്ങളിപ്പോൾ ഇത് വരച്ചിട്ടുള്ളത്. ഈ ഒരു വരയ്ക്കണമെന്നാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ള എല്ലാ പണിയും നമ്മളിതിന്റെ കൊണ്ടുപോവുക. സാധാരണ ഡൈനിങ് ടേബിളൊക്കെ നമുക്ക് താഴത്തുനിന്ന് തന്നെ, അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് അതിന്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരച്ചെടുത്താൽ മതി. പക്ഷേ ഈ റൗണ്ട് ടൈപ്പ് ആകുമ്പോൾ നമുക്കിത് ഇതേപോലെ വരയ്ക്കാൻ വയ്ക്കുള്ളൂ. ഇതേപോലെ നമ്മൾ കട്ടിലുമ്പോൾ വരച്ചിട്ട് പിന്നെ നമ്മളത് ഓരോന്ന് വരച്ചെടുക്കുകയാണ് ചെയ്യുക. ഇതിന് 6 കോളങ്ങൾ, അതായത് നമ്മൾ ഈ 5 അടിയിൽ റൗണ്ട് വരച്ച് കഴിഞ്ഞാൽ 6 കോളങ്ങളാക്കും. അത് 6 കോളങ്ങളാക്കാൻ 6 സീറ്റാണ് നമുക്കിതിന്റെ എന്താ പറയുക ഡൈനിങ് ടേബിളിന്റെ സിറ്റിങ് വരുന്നത് 6 സീറ്റാണ്. അപ്പോൾ ആ 6 സീറ്റ് നമ്മളിതിൽ ഫസ്റ്റ് വരച്ച് വെക്കണം. അത് വരച്ച് വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ എന്താണോ ഡിസൈൻ വരുന്നതെന്ന് വെച്ചാൽ ആ ഡിസൈൻ കംപ്ലീറ്റ് ഇതിൽ വരച്ച് വെച്ചിട്ട് പിന്നെ അതുമൊന്ന് ഓരോന്ന് ഓരോന്നും ഓരോന്നും കുറിച്ചെടുത്തിട്ടാണ് നമ്മൾ പണിയെടുക്കൽ. അപ്പോൾ നമുക്ക് പണി വളരെ സിമ്പിളായിരിക്കും. പക്ഷേ നമുക്കിതിന് അത്യാവശ്യം നല്ല പണി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 16 ദിവസത്തെ പണി ഞാനും കണ്ണനും 16 ദിവസത്തെ, ഞങ്ങൾക്ക് രണ്ടാക്കും പാടെ കൂടിയിട്ട് 8 ദിവസം കൊണ്ടാണ് ഞങ്ങളിത് തീർത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പണി വരുന്നതാണ്. പിന്നെ മരം അത്യാവശ്യം വരും. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നമ്മളെ റീൽസ് കണ്ടപ്പോൾ ഒരുപാട് പേര് റേറ്റ് കൂടുതലാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ നോർമൽ ഒരു 5-3-ന്റെ ഡൈനിങ് ടേബിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10-14 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടാവും. പക്ഷേ ഇത് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മളിത് കൊടുക്കണത് അത്യാവശ്യം കാതിലാണ് നമ്മൾ കൊടുക്കുന്നത്, വെള്ളം ഇല്ലാണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യമല്ല, ഫുൾ കാതിൽ 100% വെള്ളം ഇല്ലാണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 9 mm ഒരു പ്ലൈവുഡിന്റെ പീസ് എടുത്തിട്ട് ആ പ്ലൈവുഡിന്റെ പീസിലും കൂടി നമ്മൾ അതിന്റെ ആ ഒരു റൗണ്ട് വരച്ചെടുക്കും. ഒരു കോളത്തേക്കുള്ള ആ ഒരു റൗണ്ട് മാത്രമേ നമ്മളതിൽ വരച്ചെടുക്കുള്ളൂ. ആ റൗണ്ട് പിന്നെ നമ്മൾ പ്ലൈവുഡിൽ കട്ട് ചെയ്ത് എടുത്തിട്ട് ആ പ്ലൈവുഡ് വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള എന്താ പറയുക പീസുകളൊക്കെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ഭാഗത്തത്തെ ഒരു കോളത്തിലുള്ള ആ ഒരു റൗണ്ട് വരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ കോളത്തേക്കും ഒരേ റൗണ്ട് തന്നെയാണ് വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിൽ ഇത് സാധനം ജിപ്സം മെഷീൻ വെച്ചിട്ട് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കും. അത് കട്ട് ചെയ്ത് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ എന്താ പറയുക 2.25 ഇഞ്ച് കനമുള്ള നമ്മുടെ തളിരിൽ നമ്മളിത് വെച്ച് വരയ്ക്കുക.
അപ്പോൾ ഈ ഒരു തടിയിലാണ് നമ്മൾ അത് ബെൻഡുള്ള തടി നമ്മൾ നോക്കിയെടുക്കുന്നതാണ്. ബെൻഡുള്ള തടി നോക്കിയെടുത്തിട്ട് ആ ഒരു പീസുമെന്നാണ് നമ്മൾ ഇത് വരച്ചെടുക്കൽ. അത് അപ്പോൾ അധികം നമുക്ക് വേസ്റ്റ് പോവില്ല. ലെവലായിട്ടുള്ള പീസാണെന്നുണ്ടെങ്കിൽ ആ പീസുമെന്ന് നമുക്ക് ഒരുപാട് വേസ്റ്റ് പോയി. ഇതുമെന്ന് വെള്ളം മാത്രം കളഞ്ഞിട്ട് അതിൻ്റെ കാതിൽ മാത്രമേ നമ്മൾ എടുക്കലുള്ളൂ. ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കട്ടിലൊന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം കട്ടിൽ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ ടൈമിൽ നമുക്കൊരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണത്. വരച്ച് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ സാധനങ്ങളൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ടാണ് നമ്മളതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ഒരു വരച്ച് വെച്ചിരുന്ന കട്ടിൽ നമുക്ക് പെട്ടെന്ന് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അത് നമ്മൾ കൊടുത്തപ്പോൾ വേറൊരു ബോക്സ് കട്ടിലുണ്ടായിരുന്നു അവിടെ. ആ ഒരു ബോക്സ് കട്ടിലാണ് പിന്നെ നമ്മളത് വരച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണുക. നമ്മളിതിൽ ചെയ്തിട്ടുള്ളത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു തുള്ളി പോലും നമ്മളിതിൽ വെള്ളം ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പണി എടുക്കുമ്പോൾ പണി നല്ല എന്താ പറയുക, മുക്കൊക്കെ മുട്ടിച്ച് അത്യാവശ്യം നല്ല ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ പണിയെടുക്കൽ. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഗ്ലാസ് വരുന്നത് ഒരുപാട് പേര് നമ്മളെ റീൽസ് കണ്ടപ്പോൾ ഗ്ലാസ് വന്ന് നിങ്ങൾക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് ഇട്ടുകൂടെ എന്ന് നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവർ കസ്റ്റമൈസ് ചെയ്ത് തന്നതാണ്. നമുക്ക് ഈ ഒരു ഗ്ലാസ് ബ്ലാക്ക് കളറിൽ വേണമെന്ന് പറഞ്ഞിട്ട് അവർ ബ്ലാക്ക് കളറിലാക്കി തന്നതാണ് കേട്ടോ ഗ്ലാസ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കളറിൽ ഗ്ലാസ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. 12 mm 12 mm ഗ്ലാസ്സാണ് നമ്മളിതിൽ ഇട്ടിട്ടുള്ളത്. സൈൻ ഗോബിൻ്റെ ഗ്ലാസ്സാണ്, ഇന്ത്യൻ ഗ്ലാസ്സാണ് കേട്ടോ. അങ്ങനെ ചൈന ഗ്ലാസ് ഒന്നല്ല. പിന്നെ ഞാൻ മൊത്തത്തിൽ അതിൻ്റെ ചെയറും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ഭയങ്കര ലാഗായിരിക്കും. പിന്നെ ഒരുപാട് പണി വരുന്നതാണ്. അപ്പോൾ എല്ലാം പാടെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൈം കൂടും. അതുകൊണ്ടാണ് ഞാനിത് കുറച്ച് ചുരുക്കിയിട്ട് കാണിച്ചത്. നമ്മൾ ഏകദേശം ചെയറിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഫിനിഷിങ്ങിലാണ് നമ്മൾ സാൻഡർ അടിച്ച് ഫിനിഷ് ചെയ്യുക. അപ്പോൾ പശട്ടതും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ജോയിൻറ്റും കാര്യങ്ങളൊക്കെ സാൻഡർ അടിച്ച് മിനിക്കിത് ഈ ഒരു രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ 6 ചെയറാണ്, ഫുൾ കാതിൽ തേക്കലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് അതിൻ്റെ ഡൈനിങ് ടേബിളാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ നമ്മുടെ ചെയറുകളൊക്കെ കയറ്റി വെക്കുന്നത്. ഇതിൻ്റെ ഉപകാരം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരുപാട് സ്പേസ് പോയ പോലെ നമുക്ക് തോന്നൂല. പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ മേലേക്ക് നമ്മുടെ ബാക്ക് റെസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക കംഫർട്ട് ഉണ്ടാവും. കാരണം അത്യാവശ്യം വീതിയും കാര്യങ്ങളൊക്കെ നമുക്കിതിൻ്റെ ചെയറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് കംഫർട്ടായിട്ട് അതിൽ ഇരിക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഒരുപാട് സ്പേസ് പോകില്ല, റൗണ്ട് ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് സ്പേസും കാര്യങ്ങളൊന്നും പോകില്ല. ഇതാണ് നമ്മുടെ ഗ്ലാസ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ഗ്ലാസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. റൊട്ടേറ്റ് ചെയ്യുന്ന ഗ്ലാസ് എങ്ങനെയാണ് നിങ്ങൾ ഫിറ്റ് ആക്കിയെന്നുള്ളതൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് അക്സസറീസ് ആണ്, അത് ഒലീവിൻ്റെ അക്സസറീസ് ആണ്. അത് നമുക്കതിൻ്റെ ആ ഒരു ബാരിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്ലേറ്റ് വരും. ആ പ്ലേറ്റ് നമ്മൾ ഈ ഗ്ലാസ്സിൽ അറാൾഡേറ്റ് വെച്ചിട്ട് ഒട്ടിച്ച് വെക്കലാണ്. അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് നീ ഗ്ലാസ് എങ്ങനെയാണ് ഫിറ്റ് ആക്കിയത് എന്നുള്ളത്. അപ്പോൾ ഗ്ലാസ് ഫിറ്റ് ആക്കിയത് ഇങ്ങനെയാണ്. അതിൻ്റെ അടിയിൽ ആക്സസറീസ് ഉണ്ട്, ആ ആക്സസറീസ് കാണിച്ചിട്ടില്ല എന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ആക്കിയിട്ടുള്ളത്. സെൻറ്ററിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.